അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, കുടുംബാതിഥികളെ, എന്തൊക്കെയുണ്ട്? ഇന്ന് 14 പ്രഭാതം അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം നമുക്ക് ഇവിടുന്ന് കാണാം. പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. കഅബാലയത്തിൻ്റെ ഇങ്ങനെ നോക്കിയിട്ടാണ് ഇവിടുന്ന് നിസ്കരിച്ചത് കേട്ടോ. ആ നിസ്കാരം കഴിഞ്ഞ് ആൾക്കാരൊക്കെ ഇങ്ങനെ പിരിഞ്ഞ് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകണു. ഏതായാലും അള്ളാഹുവിൻ്റെ മഹനീയമായ ഭവനത്തിൽ നമുക്കിങ്ങനെ നിന്ന് നിസ്കരിക്കാനും അതുപോലെ ഇവിടുന്ന് വരുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് ഖിദ്മത്ത് ചെയ്യാനൊക്കെ അവസരങ്ങൾ കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രഭാതത്തിൻ്റെ ഒരു കടന്നുവരവ് നമുക്ക് ആ കിഴക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങനെ ചെറുങ്ങനെ കാണാം കേട്ടോ. എന്നാലും നമുക്കിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം. പരിശുദ്ധമായ ഹറമിലെ സുബ്ഹ് നമസ്കാരം കഴിഞ്ഞിട്ടുള്ള കാഴ്ചകൾ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവരൊന്നും കണ്ടില്ല. അവരൊക്കെ ഇവിടുന്ന് വേറെ ഒരു ഭാഗത്താണ്. ഹറമിൻ്റെ ഈ ബൗണ്ടറിക്കുള്ളിലുള്ള ഹോട്ടലുകളിലല്ല, ഇവിടുന്ന് ടണൽ കഴിഞ്ഞിട്ട് അപ്പുറം പോയിട്ടുള്ള ഹോട്ടലുകളാണ്. അസീസിയ ഭാഗം, ഹാഫിസ് ജിന്ന്, ആ ഭാഗങ്ങളിലൊക്കെയാണ്. അന്നേരം അവരെയൊക്കെ കാണാം എന്ന്, കാരണം നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ മലയാളികളുടെ തട്ടങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകും ഈ വഴിയിലൊക്കെ. അന്നേരം അവരൊക്കെ കാണുമ്പോൾ നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞ തട്ടത്തിന്മേൽ പേരൊക്കെ പറഞ്ഞു തരും. അങ്ങനെയൊക്കെ നമ്മൾ ആളെ കണ്ടുപിടിക്കുക. അന്നേരം അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടുന്ന് വന്നവരാണ്, എങ്ങനെയാണെന്നൊക്കെ. അന്നേരം നമുക്ക് നോക്കാം, എവിടെ എവിടെയെങ്കിലും മലയാളികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പരിചയപ്പെടാം, അങ്ങനെയൊക്കെ ഉണ്ടാവാം ഇൻഷാ അള്ളാഹ്. ഏതായാലും അള്ളാഹു നമ്മുടെ എല്ലാ സന്തോഷങ്ങളിലും അള്ളാഹുവിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. പടച്ചവൻ നമ്മുടെ ഹൈറായ ജീവിതത്തിൽ മുസീബത്തുകളൊന്നും ഇല്ലാത്ത രൂപത്തിൽ നമ്മൾ അള്ളാഹു സംരക്ഷിച്ച് നിലനിർത്തട്ടെ. അതുപോലെ നമ്മുടെ നാട്ടിന് പല ഗുണങ്ങളും കേരളത്തിനുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് പല പ്രവർത്തികളും ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രവാസത്തിൽ നിന്നൊക്കെ ഇങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. ഏതായാലും പ്രഭാതത്തിൽ നല്ലൊരു ചെറിയൊരു വട്ടം ഇങ്ങനെ വരുന്നുണ്ട് കിഴക്ക് ഭാഗത്ത് കണ്ടോ. ആ ഭാഗത്തൊക്കെ പോയിട്ട് നോക്കാം എന്താ അവിടത്തേക്ക് അവസ്ഥ. നല്ല തിരക്കാണ്, തിരക്കൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ടൊക്കെ പോവാം. ഏതായാലും പടച്ച റബ്ബിൻ്റെ കാരുണ്യം എന്ന് തന്നെ പറയാം. ഇങ്ങനെ ഒരു ആസ്വാദനം പ്രഭാതത്തിൽ പരിശുദ്ധമായ റബ്ബിൻ്റെ ഭവനത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണാനൊക്കെ ഭാഗ്യം അള്ളാഹു തന്നു. ഇവിടെ ഒരു കുട കണ്ടോ, വലിയൊരു കുട. ഇതൊക്കെ അടയാളം പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ മുന്നിലുള്ള ഒരു കുട എന്നൊക്കെ പറഞ്ഞാൽ ഇത് എൻട്രൻസ് ആണ് കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ, അതായത് 3 എൻട്രൻസ് ഉണ്ട്. കാരണം മൈനസ് ഏറ്റവും ഡൗണിലേക്ക് കുതായി പാ നമ്മൾ കണ്ടില്ല, കുതായി ബസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങുന്ന ഒരു വഴി, അതിൻ്റെ മുകൾ ഭാഗത്താണ് -1, അതിൻ്റെ മുകളിൽ 0. 3 വഴിയിലേക്കും ക്ലോക്ക് ടവറിലേക്ക് ഇറങ്ങാം ഇവിടുന്ന്, ഞാൻ നിൽക്കുന്നിടത്ത് കേട്ടോ. ഞാനങ്ങനെ ഇവിടെ കുറച്ച് മുന്നോട്ട് നടന്ന് 89-ാം നമ്പർ ഗേറ്റിൻ്റെ ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പകർത്താം കേട്ടോ. ആ 89-ൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞു. അന്നേരം കുറച്ച് ആളൊക്കെ പിരിഞ്ഞ് പോയിട്ടുണ്ട്. അന്നേരം ഇങ്ങനെ അതിലേക്ക് നടന്നു പോവാണ്. നമ്മൾ വരുന്നത് നേരെ മിസ്ഫല, അതായത് ഇബ്രാഹിം റോഡ്, അതുപോലെ ജബൽ ഉമർ, ആ ഭാഗങ്ങളിലേക്കാണ് ഈ ഗേറ്റ്. ഇറങ്ങിക്കഴിഞ്ഞാൽ വലത്തോട്ട്, നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വലത്തോട്ട് നടന്നു കഴിഞ്ഞാലുള്ള കിട്ടുന്ന ഭാഗങ്ങളാണ് കേട്ടോ. ഇടത്തോട്ട് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അജിയാദ് സദ്, അജിയാദ് മസാഫിയിലേക്കൊക്കെ പോവാം. അതുപോലെ അവിടെ നിന്നൊക്കെ നമ്മുടെ സഫാ മർവയുടെ സൈഡിൽ കൂടിയൊക്കെ നടന്നിട്ട് നമുക്ക് ഗസ ഭാഗങ്ങളിലേക്കൊക്കെ എത്തിപ്പെടാൻ പറ്റും. അത് ഞാനിങ്ങനെ ഇവിടുന്ന് എസ്കലേറ്റർ വഴി മേലിലേക്കൊക്കെ പോകട്ടെ. മേലെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ റമദാനൊക്കെ കാണിച്ചിരുന്നു. അത് 79-ന്റെ ഭാഗത്തുണ്ട്. പിന്നെ അതുപോലെ 84-ാം നമ്പർ ഗേറ്റ്, പിന്നെ ഇവിടുന്ന് 91-ാം നമ്പർ ഗേറ്റാണ് കേട്ടോ. അത് ഞാനിപ്പോൾ കയറുന്നത് 89 ഇതിന്റെ ഉള്ളിലേക്കാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഹാജിമാരൊക്കെ ഇങ്ങനെ നിസ്കരിക്കുന്നതും അതുപോലെ ഇന്നത്തെ ഈ 14-ാമത്തെ പ്രഭാതത്തിൽ ഏപ്രിൽ റമദാനൊക്കെ കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇന്നാണ് ഇവിടെ ഓഫീസുകളും കാര്യങ്ങളൊക്കെ തുറക്കുന്നത്. നമ്മുടെ ലീവൊക്കെ കഴിഞ്ഞു. ഇന്നലെ ലാസ്റ്റായിരുന്നു, ഇന്ന് വർക്കാണ്. ഏതായാലും പടച്ച റബ്ബിന്റെ മഹനീയ ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. 89-ാം നമ്പർ ഗേറ്റിന്റെ അകമാണ് കേട്ടോ. ഈ കാണുന്ന ഇടങ്ങളിലൊക്കെ ഒരു 5-6 ദിവസം മുന്നേ റമദാനൊന്നും നമുക്കിവിടെ അടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം ഹാജിമാരെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞൊരു സ്ഥലമാണ് ഇതൊക്കെ. ഇത്തിക്കാഫിരുന്നിട്ടും ഇബാദത്ത് ചെയ്തിട്ടും അങ്ങനെ കുറേ ഒരു കാഴ്ചകൾ. ഏതായാലും അതൊക്കെ കഴിഞ്ഞു, പെരുന്നാളിന്റെ ലീവൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇന്ന് മുതൽ, ഇന്ന് 14 ഏപ്രിൽ, ഇന്ന് മുതൽ ഇവിടെ ഓഫീസുകളും സ്ഥാപനങ്ങളൊക്കെ, സ്ഥാപനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് കാര്യം ഇതിലൊക്കെ ഉള്ളത് ഒക്കെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി കേട്ടോ, പല കമ്പനികളും. എന്തായാലും ഇന്നാണ് എല്ലാവർക്കും വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏതായാലും ഈ പടച്ചവന്റെ ഈ ഭവനത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് പകർത്തിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങൾ, കാരണം ഇതൊക്കെ ഇവിടെ ഉള്ളവരെന്ന് വെച്ചാൽ നിസ്കാരം കഴിഞ്ഞിട്ട് അരമണിക്കൂറായി കേട്ടോ സുബഹി. അന്നേരം അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ഹാജിമാരൊക്കെ പിരിഞ്ഞ് ഇവിടുന്ന് പോയി റൂമുകളിലേക്ക്. ഉംറയ്ക്ക് വന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഉംറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂണ് ദുൽഖഅദ് 12 വരെ, ദുൽഖഅദ് 12 വരെ ഇവിടെ ഹാജിമാർക്ക് നിൽക്കാം. ഫസ്റ്റ് ഒരു കൊറോണക്കൊക്കെ മുന്നേ കുറച്ച് കാലങ്ങൾക്കൊക്കെ മുന്നേ എന്ന് വെച്ചാൽ ഷവ്വാൽ 15-ന് ഇവിടുന്ന് ഹാജിമാർ ഉംറയ്ക്ക് വന്ന ഹാജിമാർ തിരിച്ച് പോകണം. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു മാസവും കൂടി ഇവിടുത്തെ ഗവൺമെൻറ് ഇപ്പം നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അതായത് ജൂൺ 6 വരെ ഇപ്പം വരുന്നവർക്ക് ഇവിടെ നിൽക്കാം, ഉംറയ്ക്ക് വരുന്നവർ കേട്ടോ, ഉംറ വിസയിൽ വരുന്നവർ. അതിനുശേഷം ഇവിടുന്ന് കാലിയായി കൊടുക്കണം. കാരണം ഹജ്ജിന് ഹാജിമാർ ഇറങ്ങാനൊരു കുറച്ച് ദിവസം, ഒരു 10 ദിവസം കഴിഞ്ഞാൽ തന്നെ ഹാജിമാർ ഇവിടെ ഈ പ്രൈവറ്റിൽ വരുന്ന കുറേ ഹാജിമാരുണ്ട്. അന്നേരം അവരൊക്കെ ഈ ദുൽഖഅദ് മാസങ്ങളിലൊക്കെ ഈ മക്ക എന്ന് പറഞ്ഞ ഒരു കാലിയാന്നൊരു സമയമാണ്. മക്കയിൽ കുറേ ബുക്ക് ചെയ്തിട്ട കുറേ ആൾക്കാരുണ്ടാവും റൂമുകളൊക്കെ. അതൊക്കെ അതിന്റെ ഇടയിൽ ഈ റൂമുകളൊക്കെ ചെറിയ പൈസക്കൊക്കെ കൊടുത്തിട്ട് റൂമെടുത്തിട്ട് ഈ പ്രൈവറ്റ് കമ്പനിക്കാരൊക്കെ ഇവിടെ ദുൽഖഅദ് മാസം വന്നിട്ട് പിന്നെ ഹജ്ജ് തുടങ്ങുന്നതിന്റെ ഹജ്ജിന്റെ അതായത് ഒരു 10-15 ദിവസം മുന്നേ ഒക്കെ ഇവിടുന്ന് ഒരു 20 ദിവസം ഇവിടെ നിൽക്കും പ്രൈവറ്റിലൊക്കെ വരുന്നവർ. പല രാഷ്ട്രത്തിന്റെ ആൾക്കാർ അങ്ങനെയാണ് കേട്ടോ. അന്നേരം അവർക്ക് ഈ സമയത്ത് കുറച്ച് പൈസ കുറച്ച് കിട്ടും റൂമുകൾക്കൊക്കെ. അന്നേരം ഹജ്ജ് തുടങ്ങാനാകുമ്പം ബുക്ക് ചെയ്ത കുറേ ആയി മക്കയിൽ തന്നെ സ്റ്റേ ചെയ്യുന്നവരുണ്ട്. അതായത് ഹറമിന് ചുറ്റും സ്റ്റേ ചെയ്യുന്ന നല്ല പൈസയാണ് ആ സമയത്ത്. അന്നേരം അതിന്റെ ഇടയിലുള്ള ഈ ഗ്യാപ്പിലുള്ള ഈ ടൈമുകളിൽ ഇവിടെ റൂമുകൾ എടുത്തിട്ട് കുറേ കമ്പനിക്കാർ ഇവിടെ നിർത്തിച്ചിട്ട് അത് ആ സമയമാകുമ്പോൾ അവരെന്ത് ചെയ്യും, ഹജ്ജിനൊരു 10-15 ദിവസം മുന്നേ അവരെന്ത് ചെയ്യും, നേരെ മദീനത്തേക്ക് കൊണ്ടുപോയി മദീനത്ത് നിന്ന് അവിടെ നിന്ന് ഹജ്ജ് തുടങ്ങുന്നതിൻ്റെ ഒരു 2 ദിവസം മുന്നേ അല്ലെങ്കിൽ ഒരു 3 ദിവസം മുന്നേ അവർ അസീസിയയിലേക്ക് വരും. പിന്നെ അവരുടെയൊക്കെ താവളം അസീസിയയിലാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് ഇവിടുന്ന് ഈ കഥകളൊക്കെ പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. മക്കനെ പറ്റിയിട്ട് വിവരിക്കണമെങ്കിൽ കുറേ ഹജ്ജിൻ്റെ കാര്യം ഉംറയുടെ കാര്യമൊക്കെ വിവരിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. ഏതായാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. നല്ലൊരു പ്രഭാതത്തിൻ്റെ ആ കാഴ്ച. 89-ാം നമ്പർ ഞാൻ വന്ന ഗേറ്റിൽ കൂടി തന്നെ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാണ്. മുറ്റത്ത് കൂടി ചെറിയൊരു മോൻ ഓടിക്കളിക്കുന്നുണ്ട്. നിങ്ങൾ അവൻ എൻ്റെ കാലിൻ്റെ ഇടയിൽ അവൻ്റെ തട്ടിയിട്ട് വീണ് അവിടുന്ന് എഴുന്നേറ്റ് വീണ്ടും അവൻ്റെ ബാപ്പാനെ ഒന്നിച്ച് ഇങ്ങനെ ഓടുകയാണ്. അങ്ങനെ എത്ര മക്കളുടെ കളികളൊക്കെ കാണാമെന്നറിയോ. ഏതായാലും പ്രഭാതത്തിൻ്റെ വട്ടം കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. തായിഫ് ഭാഗത്തിൻ്റെ ആ കിഴക്ക് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തായിഫിൻ്റെ ഭാഗമാണത്. അന്നേരം ഇവിടുന്ന് ഞാൻ ഇതൊക്കെ പകർത്തിയിട്ട് കണ്ട അവനിങ്ങനെ ഓടിക്കളിക്കുകയാണ്. അവൻ്റെ ബാപ്പാനോട് എന്തൊക്കെ തമാശകളൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. ഞാനിങ്ങനെ ആ പ്രാവിനെ ആ ഭാഗത്ത് ആ ജംഗ്ഷനിൽ അജിയാദ് ജംഗ്ഷനിലേക്കൊക്കെ നടന്ന് അവിടുത്തെ കാഴ്ചകളും അതുപോലെ സൂര്യൻ്റെ ഒരു ഉദയം കണ്ടോ, നല്ലൊരു ചുവപ്പ് ഒരു നീലയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഹറമിലേക്ക്. അത് ആ ഭാഗത്തൊക്കെ മിനയുടെ തായ്വാരാണ് കേട്ടോ. ആ സൂര്യൻ്റെ ആ ചുവപ്പ് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, അത് ഒരു മലയാണ്. ആ മലൻ്റെ അടിയിൽ കൂടി ടണലുണ്ട്. ആ ടണൽ കടന്നു കഴിഞ്ഞാൽ അസീസി എത്തി. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മിനയുടെ തായ്വാരാണ്. അന്നേരം ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് ഞാൻ ഈ ജംഗ്ഷനിലേക്ക് പോവാണ്. അന്നേരം ഇവിടുത്തെ പിന്നെ നിങ്ങളൊക്കെ കാണുന്നില്ലേ നല്ലൊരു പ്രഭാതത്തിൻ്റെ കാഴ്ച. പടച്ച റബ്ബ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. പല ആൾക്കാരും ദുആ ചെയ്യാൻ പറഞ്ഞ അസുഖങ്ങളും കൊണ്ടാണ് കേട്ടോ. വാർദ്ധക്യത്തിലിരിക്കുന്ന കുറേ മനുഷ്യരുണ്ട് നമ്മുടെ വീടുകളിലും നാട്ടിലൊക്കെ. അവരുടെ പ്രയാസങ്ങളൊക്കെ കാണുമ്പം വളരെ വിഷമം തോന്നും. ഏതായാലും ഇവർ മലയാളിയെന്ന് തോന്നും കേട്ടോ. അവരെന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ട്. അതാ റബ്ബിൻ്റെ അനുഗ്രഹം നമുക്ക് നമ്മുടെ വീടുകളിൽ ഈ പ്രഭാതം മക്കയിൽ നിന്നുള്ള ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് ദുആ ചെയ്യണം. സൂര്യൻ ഇങ്ങനെ മുകളിലോട്ട് പൊന്തി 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 വരികയാണ് കേട്ടോ. കണ്ടോ നമ്മൾ നടക്കുന്നതിനനുസരിച്ചിട്ട്. എന്നിട്ട് ഇവിടെ പ്രാക്കളുടെയൊക്കെ ഒരു കുറേ നല്ലൊരു കാഴ്ചകളൊക്കെ കാണാനുണ്ട്. പക്ഷേങ്കിൽ ഇരുട്ടായതുകൊണ്ട് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പ്രാക്കളൊക്കെ ഉണ്ടാവും. കുറച്ച് വെളിച്ചം വന്നു കഴിഞ്ഞാൽ നല്ലോണം ഉണ്ടാകും കേട്ടോ. അന്നേരം തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും ആൾക്കാർ. ഇവിടെ 5 റിയാലിനും ഒക്കെ ചെറിയൊരു പാക്കറ്റ് വാങ്ങിയിട്ട് നമ്മളത് ഇട്ട് കൊടുക്കും. അത് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ അവർ ഇവിടെ കുറേ ആൾക്കാരുണ്ട് ഇതൊക്കെ വിൽക്കുന്നത്. ഇവർ നമ്മുടെ മലയാളി ഹാജിമാരാണ് കേട്ടോ. KNM ആണെന്ന് തോന്നുന്നു അവരുടെ തട്ടത്തിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ. അവരൊക്കെ ഈ ബാത്റൂം അവരൊക്കെ സിയാറത്തിന് പോകേണ്ട പരിപാടിയാണെന്ന് തോന്നുന്നു. നിങ്ങൾക്കൊക്കെ അറിയുന്നവരാണെങ്കിൽ മെസ്സേജ് ബോക്സിൽ അയക്കുക. അങ്ങനെ അവിടെ ഇങ്ങനെ നിന്നപ്പോഴാണ് നമുക്ക് 2-3 ഹാജിമാരെ കിട്ടി. അവർ വഴിതെറ്റിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. പേരാമ്പ്രയുള്ളവരാണ് കേട്ടോ ഇവർ. അങ്ങനെ അവർ വഴിതെറ്റിയിട്ട് ഡോർ ഇറങ്ങിയിട്ട് നമ്മുടെ ക്ലോക്ക് ടവറിന് മുൻവശം വന്നു. പക്ഷേ ഇവർ പോകേണ്ടത് ബാബാലി ആ റസൂൽദാൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു ബസ് സ്റ്റേഷനുണ്ട്. അവിടുന്ന് ബസ് കയറിയിട്ട് ആ ടണൽ അപ്പുറം പോയിട്ട് ഇറങ്ങണം. മഹബസ് ജിന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ കുറേ ഹാജിമാരൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കറിയുന്ന കുറച്ച് ആൾക്കാരൊക്കെ ആ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്. ബാഫക്കി എന്ന് പറഞ്ഞ പേരാമ്പ്ര എന്നൊക്കെ വന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അവരോട് ഞാൻ സംസാരിച്ചു. അങ്ങനെ അവർക്ക് ഞാൻ വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നതാണ്. ഏതായാലും റസൂൽദാൻ്റെ വീട് വരെ നടന്ന് ഈ ചിത്രങ്ങളൊക്കെ പകർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവർക്ക് പോകേണ്ട ബസ് സ്റ്റേഷൻ ഇവിടെ തന്നെയാണ്. ഈ നേരെ ഞാൻ പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് അവരെയും കൂട്ടി വന്നത്. താഴത്തോട്ട് റഷായിരിക്കും.
അള്ളാഹിൻ്റെ റസൂലുള്ളാഹിനെ പ്രസവിച്ച വീടൊക്കെ കാണാം. ഖദ്ദാമ മലൻ്റെ ആ ഭാഗങ്ങളൊക്കെ, അതിൻ്റെ പുറകിൽ സൂര്യൻ്റെ ഉദയമൊക്കെ കാണാം. ഇവിടെ നേരെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മിനയിലേക്ക് പോകാം കേട്ടോ. ഇവിടെ ഇവർ പോകുന്ന ബസ് സ്റ്റേഷൻ്റെ ടണലിൽ കൂടി നേരെ അകത്ത് കടന്നു കഴിഞ്ഞാൽ അത് നേരെ പോയിട്ട് അസീസിയ ഭാഗങ്ങളിലേക്കാണ് പോവുക. അസീസിയ ഒരു പാലമുണ്ട് അവിടെ, മഹബസ് ജിന്ന് എന്ന് പറയും. അവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വണ്ടികൾക്ക്. എന്നിട്ട് അവിടെ നിന്ന് ആ പാലത്തിൻ്റെ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പന്തലാണ്. പന്തലൊക്കെ നടന്ന് മുഴുവനായി കഴിഞ്ഞാൽ നമുക്ക് മിന തായ്വാരയിലേക്ക് എത്താം, ജംറാത്തിലെത്താം കേട്ടോ. കല്ലെറിയുന്ന സ്ഥലത്തൊക്കെ എത്താം. ഷെയ്ത്താനെ കല്ലെറിയുന്ന സ്ഥലമല്ലേ ജംറ, 3 ജംറ ഭാഗത്തേക്ക് എത്താം. എന്നാലും അബൂജഹലിൻ്റെ വീടൊക്കെ ഈ കാണുന്ന കേട്ടോ. ഞാൻ ഈ സൈഡിൽ കണ്ടോ, സൈഡിൽ ഇടതുവശത്ത് കാണുന്നത്, അതിന് നേരെ അവിടെ തന്നെ നേരെ ഓപ്പോസിറ്റ് വലതുവശത്ത് റസൂലുള്ളാഹിനെ പ്രസവിച്ച വീട്. ഇതിൻ്റെ മുന്നിലൊക്കെ ഹാജിമാരിങ്ങനെ നിസ്കരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ പ്രഭാതത്തിൻ്റെ അവരാസ്വദിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അന്നേരം നമ്മൾ കൂടുതലും മദർസകളിലൊക്കെ പഠിക്കുന്ന റസൂലുള്ളാഹിൻ്റെ ചരിത്രങ്ങളൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഈ സമയങ്ങളിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ആലോചിക്കാനുണ്ട്. ആ ബസ് സ്റ്റേഷൻ, അവർ പോയ ബസ് സ്റ്റേഷനാണ് കാണുന്നത് കേട്ടോ. അന്നേരം അവിടെ നിന്നാണ് അവർ കയറിയിട്ട് ഈ മല തുരങ്കം കടന്നതിന് ശേഷം അപ്പുറത്താണ് അവരുടെ റൂമുകൾ. അന്നേരം അവർക്ക് ബസ്സിൽ കയറി പോകണം. പിന്നെ റൂം ഇവിടെ അടുത്തല്ല, കുറച്ച് ബസ്സിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനുണ്ട്. അന്നേരം ഇപ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം ഈ സമയത്ത് വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. ഏതായാലും ഇനി ഉംറക്കാർ കുറച്ച് ഇറങ്ങാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു നാട്ടിൽ നിന്ന്. കാരണം കുറച്ച് തിരക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. ഇത് അബൂജഹലിൻ്റെ വീടാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കണ്ടോ നിങ്ങൾ, നമ്മളെന്തെങ്കിലും സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അന്വേഷിച്ച് കഴിഞ്ഞാൽ, തെളിവ് കൊടുത്തു കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ കിട്ടും. അതായത് റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് അബൂജഹലിൻ്റെ ആ വീട് എന്ന് പറയുന്നത്, ഇന്ന് ബാത്റൂമാണ്, അതിൻ്റെ മുകളിലുണ്ട് ഏറ്റവും ടോപ്പിൽ 2-3 ഓഫീസുകളുണ്ട് കേട്ടോ. അവിടെ അന്വേഷിച്ച സാധനങ്ങളൊക്കെ കിട്ടും. എന്നാലും പഠിച്ചവരെ നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇത് കാണാനും ഇവിടെ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ പിറന്ന ഇടമൊക്കെ സന്ദർശിക്കാനും ഒക്കെ ഭാഗ്യം അള്ളാഹു തരട്ടെ. അങ്ങ് കാണുന്നത് ജന്നത്തുൽ മഅ്ലാൻ്റെ ഭാഗമാണ് കേട്ടോ. അവിടെയാണ് ഖബർസ്ഥാന കാണുന്ന ഇടത്തിൽ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ, അബൂജഹലിൻ്റെ. ഇത് മർവയുടെ മിനാരം, അതുപോലെ തന്നെ അബൂജഹലിൻ്റെ വീട് എന്ന് പറയുന്ന സ്ഥലം, നമ്മുടെ ക്ലോക്ക് ടവർ, അതിൻ്റെ നേരെ ഇപ്പുറം ഹുബൈസ് പർവ്വതം കണ്ടോ. ആ പർവ്വതത്തിൻ്റെ മുകളിലാണ് ഇന്നത്തെ കൊട്ടാരം ഒക്കെ കാണുന്നത്. അതിൻ്റെ നേരെ ഇടയിലൊരു ബസ് സ്റ്റേഷൻ, 2 ടണൽ, 4 ടണലുണ്ട് കേട്ടോ ടോട്ടൽ ഈ സൈഡിൽ. അന്നേരം പടച്ചവനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. അതുപോലെ തന്നെ ഇവിടെ സാമ്പത്തികമില്ലാതെ ഇവിടെ വരാനാവാതെ പ്രയാസപ്പെട്ട് ചരിത്രങ്ങളൊക്കെ പുസ്തകങ്ങളും അതുപോലെ അതൊക്കെ വായിച്ച് ചിത്രങ്ങളൊക്കെ നോക്കി കാലങ്ങൾ കഴിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ അതിൽ അവരുടെ മരണത്തോടു കൂടി ആഗ്രഹങ്ങളൊക്കെ അതിൽ അവസാനിക്കും. ഏതായാലും സാമ്പത്തികമുള്ളവരുണ്ട്, എത്രയോ കോടിക്കണക്കിന് പൈസകളൊക്കെ കൊടുത്ത സമ്പന്നരായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്. പൈസ കൂടുതലുണ്ടായിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല അതിനെക്കൊണ്ട്. നമുക്ക് ഒരു മനുഷ്യന് ഉപയോഗപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്രമാത്രമേ നമുക്ക് ആസ്വദിക്കാൻ പറ്റും, ബാക്കിയൊക്കെ വേസ്റ്റാണ്.
അത് നമ്മുടെ മരണത്തോടു കൂടി അത് അവസാനിക്കും. എന്നാലും ഞാൻ തിരിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടുന്ന് ഇതാ ഈ അബൂജാലിൻ്റെ വീട്ടിൻ്റെ അടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മർവൻ്റെ ആ ഭാഗങ്ങളിലേക്ക് പോവാം. ഏതായാലും ഇതാണ് കൊട്ടാരത്തിൻ്റെ, ഇവിടെയാണ് നമ്മുടെ രാജാക്കന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്യുന്ന ഇതാണ് കേട്ടോ കൊട്ടാരം. എന്നാലും ഇവിടെ തിരിച്ചിട്ട് ഞാൻ വന്ന വഴിയിൽ തന്നെ തിരിച്ചു പോവാണ്. ഏതായാലും പടച്ചവൻ നമുക്കൊക്കെ നല്ല സന്തോഷമുള്ള ദിനരാത്രങ്ങൾ തരട്ടെ. അതുപോലെ അസുഖങ്ങളില്ലാത്ത, പരീക്ഷണങ്ങളൊന്നുമില്ലാത്ത ദിനരാത്രങ്ങൾ അള്ളാഹു തരട്ടെ. നമ്മുടെ ഉമ്മമാരെയും നമ്മുടെ ബാപ്പമാരെയൊക്കെ സന്തോഷിപ്പിച്ച് മരിക്കുന്നവരെ ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. അതുപോലെ നമ്മുടെ വല്ലുമ്മമാർ, വല്ലുപ്പമാർ, കുറേ ആൾക്കാരുണ്ട്. നമ്മളെ ചെറുപ്പത്തിൽ എങ്ങനെയാണ് അവർ നോക്കിയത്, അതുപോലുള്ള അവരുടെ വാർദ്ധക്യത്തിൽ നമ്മൾ അവരെ അതുപോലെ നോക്കുക, അവരെ സന്തോഷിപ്പിക്കുക. നമ്മളതിലൊന്നും വിമുഖത കാണിക്കരുത്. കാരണം പടച്ചവന് നമ്മളെ നാളെ വേറെ രൂപത്തിൽ പരീക്ഷിക്കും. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇവിടുന്ന് നേരെ ഈ പാലത്തിൻ്റെ വന്ന വഴിയിൽ കൂടി തന്നെയാണ് പോകുന്നത് കേട്ടോ. ഈ വഴിയിൽ കൂടി തന്നെയാണ് പോകുന്നത്. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കണ്ടോ, ഓരോ ക്ലോക്ക് ടവർ, അതുപോലെ പാലത്തിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ക്ലോക്ക് ടവർ, അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് ഒരേ വഴി തന്നെയാണ് രണ്ടും. പക്ഷേ അറബിലേക്ക് പോകുന്നതും ഒന്ന് അജിയാദ് ഭാഗത്തേക്ക് പോകുന്നതും. ഇതിവിടെ ആൾക്കാർ നിന്നിട്ടുണ്ടോ, ഇവിടെ ഇത് കിട്ടും കേട്ടോ, അറബിയ കണ്ടോ. നമുക്ക് അത്യാവശ്യമുള്ള ആരെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് അവരുടെ ആ ടാഗ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, നമുക്ക് വണ്ടി തരും. നമ്മുടെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ തിരിച്ചേൽപ്പിക്കുക. ഏതായാലും ഞാൻ തിരിച്ചിട്ട് പോവാണ്. ഞാൻ വന്നിടത്തിലേക്ക് തന്നെ പോവാണ്, ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ പോവാണ്. അന്നേരം ഇവിടെ നമ്മുടെ ഹദ്ദാ മലയും അതുപോലെ ജന്നത്തുൽ മലയും അതുപോലെ ജിന്നുപള്ളിയും അതൊക്കെ സ്ഥിതി ചെയ്യുന്ന ഏരിയ ആണ് കേട്ടോ. കാണുന്നത് ആ ബിൽഡിംഗ് ആണ്, ഒരു കുത്തനുള്ളൊരു ബിൽഡിങ്. പിന്നെ ആ ഷജറത്തുൽ മുൻതഹ എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട് അവിടെ. അതുപോലെ ഖബർസ്ഥാൻ, ഖദീജാവിൻ്റെ ഖബറൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ആ ഏരിയ. എന്തായാലും ഇവിടെ സഫയുടെയും മർവയുടെയും ഈ ഭാഗങ്ങളിൽ ഇരുന്ന് നമസ്കരിക്കാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. ബാബുസലാമാണ് കാണുന്നത് കേട്ടോ. ആൾക്കാരൊക്കെ പള്ളിൻ്റെ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ടോ. എന്തായാലും ഞാനൊന്ന് ക്യാമറ ഒന്ന് പുറകോട്ടിങ്ങനെ തിരിച്ചതാണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇവിടെയാണ് ക്രെയിനൊക്കെ പൊട്ടി വീണത് പണ്ട് ഒരു 5-8 കൊല്ലം മുന്നേ. അതിലന്ന് കുറേ ആൾക്കാർ നമ്മൾ കേരളത്തിൽ നിന്ന് പോലും ആൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഏതായാലും പാലക്കാടെന്ന് തോന്നുന്നു മൈമൂന എന്ന് പറയുന്നൊരു സഹോദരി. ഏതായാലും അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവർക്കൊക്കെ ഷഹീദിൻ്റെ കൂലി കൊടുക്കട്ടെ പഠിച്ചവന്. ഈ കാണുന്ന ബാബുസലാമാണ്. താഴത്തേക്ക് ഇറങ്ങിയിട്ട് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ മത്താഫിലേക്ക് പോകാം. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട മലയാളി ഹാജിമാർ ഇവിടുന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. അന്നേരം നമുക്ക് കേൾക്കാം കേട്ടോ.
ആ ടൈമിലാണ് ആദ്യം പെങ്ങളെ നന്നാക്കി വരിക. അങ്ങനെയാണ് അവരെന്താക്കുക, നേരെ പെങ്ങളെ വീട്ടിലേക്ക് പോയി. ആരെ? ഉമർ റളിയല്ലാഹുവിന്റെ ആ പെങ്ങളെ വീട്ടിൽ ചെന്നപ്പോഴെന്താണ്, ഹബ്ബാബ് റളിയല്ലാഹു തങ്ങൾക്കും അറിയുന്നതാണ് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഉമർ വാതിൽക്ക് മുട്ടിലോട് കൂടി എന്താക്കി? അബ്ബാസ് തന്നെ ഒളിപ്പിച്ചു, ഖുർആൻ ഒളിപ്പിച്ചു. അപ്പോൾ ഉമർ വാതിൽ
അങ്ങനെ അവിടെ ക്ലാസ്സൊക്കെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ കേട്ടു. ഫുള്ളായിട്ട് നിൽക്കാനുള്ളൊരു സമയമില്ല. ഞാനങ്ങനെ തിരിച്ച് നമ്മുടെ ബാബ് ഇസ്മായിലിൻ്റെ മുകൾ ഭാഗത്തെത്തിയിട്ടുണ്ട്. അവിടെ നടന്നിട്ട് സഫാ മർവയുടെ അടുപ്പിച്ച് ആ അബി ഖുബൈസിൻ്റെ ആ പർവ്വതത്തോട് ചേർന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. അങ്ങനെ നമുക്കിവിടെ ക്ലോക്ക് ടവറിൻ്റെ ഏകദേശം ഒരു മുന്നിലെത്തി, നമ്മുടെ ബാത്റൂം നമ്പർ 3-ൻ്റെ അടുത്ത് ആ ഭാഗത്ത്. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പള്ളിയിലേക്കാണ് കേട്ടോ. നമുക്ക് നേരെ പോയിട്ട് കാബാലയം കാണാം. ഇതാ കണ്ടോ, ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ. അന്നേരം ഞാൻ ഇടത്തോട്ട് പോവാണ്. നമുക്കിവിടെ പ്രാക്കളുടെ കുറച്ച് കളിയൊക്കെ കാണാം താഴത്തിറങ്ങിയിട്ട്. എന്നാലും അള്ളാഹു നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് തരട്ടെ. ഇനിയും നല്ല നല്ല വീഡിയോസിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. എല്ലാ വീടുകളിലും ഇതൊക്കെ എത്തിക്കുക. ഇവിടെ കുറച്ച് കുട്ടികളുടെ കളിയൊക്കെ കാണാം കേട്ടോ. എല്ലാവർക്കും ഈ പ്രഭാതം നല്ലൊരു പ്രഭാതമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي.